നമസ്കാരം. Amritam Spiritual യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്താറ് മുതൽ ഓഗസ്റ്റ് ഇരുപത് വരെയും ബഹുവർഷം എന്നുള്ള ആ വിശ്വാവസു നാമത്തിൻ്റെ പേരോടുകൂടിയതായിട്ടുള്ള ചൈത്രാരംഭത്തിൻ്റെ ഈ ഒരവസ്ഥ യഥാർത്ഥത്തിൽ വന്നു ചേരുവാൻ ജൂലൈ ഇരുപത്താറ് മുതൽ ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ ആവും. എന്നാൽ ഈ പറഞ്ഞ കാലയളവിലൊക്കെ മഴ ലഭിക്കും എന്ന് പറഞ്ഞു എങ്കിലും ജൂൺ ആറാം തീയതി മുതൽ ജൂലൈ ഇരുപത്തെട്ടാം തീയതി വരെയും ജൂലൈ ഇരുപത്തെട്ടാം തീയതി മുതൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെയും കാറ്റിൻ്റെ ആധിക്യം, കുജശനികളുടെ അന്യോന്യവീക്ഷണമാണ് ജൂൺ ഇരുപത്തെട്ട് മുതൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ. അതുകൊണ്ട് കാറ്റിൻ്റെ ആധിക്യമുള്ളത് കൊണ്ട് ഒരു പക്ഷേ കേരളത്തിൻ്റെ കേരളക്കരയിൽ ലഭിക്കുന്ന മഴയുടെ തോത് കുറയും. എന്നാൽ വനപർവ്വതങ്ങളിലൊക്കെ ധാരാളം മഴ ലഭിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ അണക്കെട്ടുകളൊക്കെ തന്നെ ഒരുവിധം നിറഞ്ഞു കവിയാൻ തക്കവണ്ണമുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും.